സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം. പൊന്നോമനകൾക്ക് സ്കൂളിലേക്ക് ആവശ്യമായ ബാഗുകളും ഷൂസുകളും ബ്രാൻഡഡ് തന്നെ വേണം, അതും മിതമായ നിരക്കിൽ. സ്കൂളിലേക്ക് ആവശ്യമായ ബാഗുകളുടെയും ഷൂസുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന ഒരുങ്ങിക്കഴിഞ്ഞു. സ്കൂൾ സീസണോടനുബന്ധിച്ച് എല്ലാ ബാഗുകളും പാദരക്ഷകളും കുറഞ്ഞ നിരക്കിൽ അന്നയിൽ നിന്നും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസുകളുമായി നിങ്ങളുടെ പൊന്നോമനകൾ ഇനി സ്കൂളിലേക്ക്. മിതമായ നിരക്കിൽ അന്നയോടൊപ്പം ഈ school season. Anna footwear, opposite Canara Bank, main road, Chelakkara.
Vaniyamkulam Mannannur റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബിജെപിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു. ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് എം പി സനീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. നിർമ്മാണ ഉദ്ഘാടനം പിന്നിട്ട് 4 വർഷം പൂർത്തിയായിട്ടും തകർന്നു കിടക്കുന്ന വാണിയംകുളം മാനന്നൂർ റോഡിന്റെ നവീകരണ പ്രവർത്തികൾ പൂർത്തിയാക്കാത്തതിനാൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ബിജെപിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചത്. ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് എം പി സതീഷ് കുമാർ സമരം ഉദ്ഘാടനം ചെയ്തു.
മാന്നനൂർ വരെയുള്ള റോഡ് പണി നിലച്ചിട്ട് വർഷം 4 കഴിഞ്ഞു. വളരെ ആഭാസകരമായ വികസനമാണ് വാണിയംകുളത്ത് നടക്കുന്നത്. കാരണം ഒരു പ്രധാനപ്പെട്ട റോഡാണ് വാണിയംകുളം മാന്നനൂർ റോഡ്. മാന്നനൂർ റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശം. സാധാരണക്കാരായ ആയിരക്കണക്കിന് ആളുകൾ നിരന്തരം രാവിലെയും വൈകുന്നേരവുമായി യാത്ര ചെയ്യുന്ന പ്രദേശം. ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ ഇത് യാത്ര ചെയ്യേണ്ട ഒരു അവസരമുണ്ടായി. സാധാരണ ഒരു ബൈക്കിൽ പോലും പോകാൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണ് ഈ പ്രദേശം. സാധാരണപ്പെട്ട പാവങ്ങളായ ഓട്ടോറിക്ഷക്കാർ വളരെ പ്രതിസന്ധിയിലാണ് ഈ ഓട്ടോറിക്ഷ ഓടിക്കുന്നത്. സാധാരണക്കാരായ ആളുകൾക്ക് ഓട്ടോറിക്ഷയിൽ പോകാൻ പോലും പറ്റാത്തൊരവസരമുണ്ട്. എന്നിട്ടും അതിനെതിരെ കണ്ണടച്ചു നിൽക്കുന്ന ഭരണവർഗമാണ് വാണിയംകുളം പഞ്ചായത്തും ഈ ഷൊർണൂർ മണ്ഡലത്തിലെ എംഎൽഎ. ഷൊർണൂർ മണ്ഡലത്തിലെ എംഎൽഎ കുറിച്ച് പറയുമ്പോ നമുക്ക് നാണം വരും. അദ്ദേഹത്തിന് ഒരു ഉളുപ്പുമില്ലാത്ത ഒരു എംഎൽഎ ആ ഷൊർണൂർ. ഒരു ഉളുപ്പുമില്ല. കാരണം ഷൊർണൂരിനോട് യാതൊരുവിധ കമ്മിറ്റ്മെന്റുമില്ലാത്തൊരു എംഎൽഎ. അദ്ദേഹം തൃത്താലയാണ് അദ്ദേഹത്തിന്റെ വീട്. ഷൊർണൂരിൽ എന്ത് ഉണ്ടായാലും ഇല്ലെങ്കിൽ എന്താ? സിപിഎമ്മിന്റെ ചില ധാർഷ്ട്യത്തിന്റെ ഭാഗമായി, സിപിഎമ്മിന്റെ ഗ്രൂപ്പ് പോരിന്റെ ഭാഗമായി അദ്ദേഹത്തെ ഇവിടെ എംഎൽഎ ഇലക്ഷൻ നിർത്തി.
BJP parliament party leader A P Prasad അധ്യക്ഷനായി. വാണിയംകുളം ഏരിയ പ്രസിഡന്റ് പി സുനിൽകുമാർ, ജില്ലാ സെക്രട്ടറി എൻ മണികണ്ഠൻ, മണ്ഡലം പ്രസിഡന്റ് ആർ രഞ്ജിത്ത്, മണ്ഡലം ജനറൽ സെക്രട്ടറി പി ജയരാജ്, കെ ഗോപിനാഥ്, മണ്ഡലം secretary Viju Kannan, Manisseri area president A C Subramanian, Vaniyamkulam മുൻ area president T Babu, ward മെമ്പർമാരായ U Praseetha, T G Shalini, K T Ashadevi തുടങ്ങിയവർ നേതൃത്വം നൽകി. പാതയുടെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിച്ചില്ലെങ്കിൽ തുടർ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ അറിയിച്ചു. News desk, CCV.